അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനിലെ ആദ്യത്തെ രാത്രി എത്തിയാൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, പകൽ നോമ്പും രാത്രി നിസ്കാരവുമുള്ള എല്ലാ നന്മകളുമുള്ള മാസത്തിന് മർഹബൻ, സ്വാഗതമെന്ന് പറയാറുണ്ടായിരുന്നു. എന്നിട്ട് മഹാൻ പറയുന്നുണ്ട്, ഇതിലൊരു മനുഷ്യന് സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിൽ, ദാനധർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് സമ്പത്ത് ചെലവഴിക്കുന്നത് പോലെയാണ്. അത്രമാത്രം പവിത്രതയേറിയ ഒരു മാസം പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം. തീർന്നില്ല, മഹാരഥന്മാർ പഠിപ്പിക്കുന്നത് കാണാം, ഇന്ന സ്വാഇമ നൗമുഹു ഇബാദത്തുൻ, ഒരു നോമ്പുകാരൻ റമദാൻ മാസത്തിൽ നോമ്പെടുത്തൊരു മനുഷ്യൻ്റെ ഉറക്കം അത് ഇബാദത്താണ്. വനഫസുഹു തസ്ബിഹുൻ, അവൻ്റെ ശ്വാസോച്ഛ്വാസം, അവൻ ഓരോ ശ്വസനം വിടുമ്പോഴും അത് തസ്ബിഹാണ്, തസ്ബിഹ ചൊല്ലുന്നതിന് തുല്യമാണ്. വദുആഉഹു മുസ്തജാബുൻ, അവൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന ഒരു മനുഷ്യനായിട്ട് മാറുകയാണ്. എന്തു ചോദിച്ചു കഴിഞ്ഞാലും റബ്ബ് കൊടുക്കാൻ തയ്യാറാകുകയാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ. വഅമലുഹു മുളാഅഫുൻ, അവൻ്റെ കർമ്മങ്ങൾ, അവൻ്റെ ഇബാദത്തുകൾ, അവൻ്റെ സൽക്രമങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നൊരു മാസം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം അത്തരത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ ഒരുപാട് ദാനധർമ്മം ചെയ്യാൻ നമുക്ക് കഴിയുന്ന അവസരങ്ങളൊക്കെ ഉള്ളത് ഉള്ളതുപോലെ കൊടുക്കാൻ നമുക്ക് കഴിയണം. അത് ഏറ്റവും ചുരുങ്ങിയത് ഒരു പുഞ്ചിരിയാണെങ്കിൽ പോലും തബസ്സുമുക ഇലാ വജ്ഹി അഖീക സദഖത്തുൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ധർമ്മം, പുഞ്ചിരിയെങ്കിലും ഒന്ന് തൂകി അത് നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു അമലാക്കി നമുക്ക് മാറ്റാൻ കഴിയണം. പ്രിയപ്പെട്ടവർ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കണമെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് പോലും കൂലി ലഭിക്കുന്ന, അതല്ലെങ്കിൽ ഒന്ന് ശ്വസിക്കുന്ന സമയത്ത്, ശ്വാസ ശ്വാസോച്ഛ്വാസം വിടുന്ന സമയത്ത് പോലും കൂലി ലഭിക്കുന്ന ഈ മാസത്തെ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.